Welcome to AG 4 Learning.
ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഫസ്റ്റ് യൂണിറ്റിലെ മൂന്നാമത്തെ പാഠഭാഗം വിത്തെന്ന മഹാത്ഭുതം. ആ ഒരു പാഠഭാഗത്തിൻ്റെ ആശയവും അതോടനുബന്ധിച്ച് നൽകിയിട്ടുള്ള ചോദ്യങ്ങളുടെ ഉത്തരവും നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. രാജ്യത്തെ പരമോന്നത പുരസ്കാരങ്ങളിലൊന്നായ പത്മശ്രീ നേടിയ കർഷകനാണ് ചെറുവയൽ രാമൻ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ നിന്നെടുത്തൊരു ഭാഗമാണ് നമ്മൾ പഠിക്കുന്ന വിത്തെന്ന മഹാത്ഭുതം. വയനാട്ടിലെ കമ്മനയിലാണ് അദ്ദേഹം ജനിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ കൃഷിയിലേക്കിറങ്ങിയ ഒരു കർഷകനാണ് ചെറുവയൽ രാമൻ. നാടൻ നെൽവിത്തിനങ്ങളുടെ സംരക്ഷകനായ അദ്ദേഹം വിത്ത് ശേഖരണത്തെക്കുറിച്ചും വിത്ത് പാകുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള അറിവുകളാണ് ഈ ഒരു ആത്മകഥാഭാഗത്തിൽ പങ്കുവയ്ക്കുന്നത്. പാഠഭാഗത്തിൻ്റെ ആശയമൊന്ന് ചുരുക്കി പറയാം. കൃഷി ചെയ്യുന്നവരാണല്ലോ നമ്മൾ. അപ്പം നമ്മൾ വിത്ത് ശേഖരിക്കുന്നതിൽ അതുപോലെ എങ്ങനെയുള്ള വിത്തുകളാണ് ശേഖരിക്കേണ്ടത്, അത് ഏത് രീതിയിലാണ്, ഏതൊക്കെ ദിവസങ്ങളിലാണ് പാകേണ്ടത്, അത് പറിച്ചു നടേണ്ടത് എപ്പോഴാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പാഠഭാഗത്ത് പരാമർശിക്കുന്നത്. പാഠഭാഗത്തിൻ്റെ ആശയം നോക്കാം. വിത്ത് ശേഖരണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു വിത്ത് 100% മൂത്തു പോയാൽ ആ വിത്തിൻ്റെ ഗുണം കുറയും. 80% മൂപ്പാവുമ്പോൾ നമ്മൾ ആ വിത്ത് ശേഖരിക്കാൻ വേണ്ടി പറിച്ചെടുക്കണം. 80% മൂപ്പാകുമ്പോൾ അത് വിളവെടുക്കണം. 80% മൂപ്പിൽ വിളവെടുക്കുന്ന നെല്ലാണ് ഭക്ഷണത്തിനും നല്ലത്. അധികം വിളഞ്ഞാൽ വിത്തിന് കൊള്ളില്ല എന്നൊരു പഴമൊഴി തന്നെയുണ്ട്. അതായത് നന്നായി വിളഞ്ഞാൽ അത് വിത്തിന് യോജിച്ചതല്ല എന്നാണ് പഴമൊഴിയുടെ അർത്ഥം തന്നെ. കൃഷി ഏതായാലും ശരി, നമ്മൾ 80% മൂപ്പിൽ വിളവെടുക്കുന്നതാണ് ഉത്തമം. ആ സമയത്ത് വയലിൽ പോയി ഏറ്റവും ആരോഗ്യമുള്ള നെൽമണികൾ ഏത് ഭാഗത്താണെന്ന് നോക്കി അതാണ് വിത്തിനായിട്ട് എടുക്കുക. അത് കൊയ്ത് കുഴിച്ചെടുക്കും. 14 ദിവസം വെയിലത്തും മഞ്ഞത്തുമിട്ട് നന്നായി കാറ്റും വെയിലും കൊള്ളിച്ച് ഉണക്കിയെടുക്കുന്നു. അങ്ങനെ ഉണക്കിയെടുത്ത് സൂക്ഷിക്കുന്നതാണ് നല്ല വിത്തുകളായിട്ട് മാറുന്നത്. നെല്ലിൻ്റെ കാര്യത്തിലും മാത്രമല്ല, വിത്തിനായി ധാന്യമണികൾ എടുക്കുന്ന രീതിക്കും നല്ല പ്രാധാന്യമുണ്ട്. നമ്മൾ പയറിൻ്റെ വിത്താണ് എടുക്കുന്നതെങ്കിൽ പയർവള്ളിയുടെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും ഉപേക്ഷിച്ച് നടുക്കുള്ള മണികൾ മാത്രമാണ് വിത്തിനായിട്ട് എടുക്കുക. ആദ്യം കായ്ക്കുന്നത് ഒരിക്കലും വിത്തിനെടുക്കരുത്. 3 മാസമാണ് ഒരു പയർവള്ളി വിളവ് തരുന്നതെങ്കിൽ 1.5 മാസം കഴിഞ്ഞ് പാകമാകുന്ന പയർമണികൾ മാത്രമേ വിത്തിനെടുക്കാവൂ. ആദ്യം കായ്ക്കുന്നതും അവസാനം കായ്ക്കുന്നതും എടുക്കരുത്. നെൽക്കതിരിൻ്റെ രണ്ടറ്റവും ഉപേക്ഷിച്ച് നടുക്ക് നിന്നെടുക്കണം. ആ ഇനത്തിൻ്റെ തനിമ നിലനിർത്താനും ഈ രീതിയാണ് നല്ലത്.
അതുപോലെ തന്നെ വിത്ത് ഉണക്കുന്നതിനും ചില ചിട്ടകളുണ്ട്. നെല്ലാണെങ്കിൽ വെയിലും മഞ്ഞും കൊള്ളിച്ചും ഇഞ്ചിയാണെങ്കിൽ പുകയത്ത് വെച്ചുമാണ് ഉണക്കുന്നത്. വിത്തിൻ്റെ കരുത്ത് വീണ്ടെടുക്കാനാണ് പരമ്പരാഗത വിത്തുകൾ ഈ രീതിയിൽ 14 ദിവസം മഞ്ഞിലും വെയിലിലുമിട്ട് ഉണക്കുന്നത്. ഇത് വിത്തിനെ പ്രകൃതിയുമായി ലയിപ്പിക്കുന്നു. ഇതിലൂടെ സ്വാഭാവികമായിട്ടും പ്രതിരോധശേഷി വിത്തിന് ഉണ്ടാകുന്നു. ഇനി ഹൈബ്രിഡ് വിത്തുകൾ സാധാരണയായിട്ട് കീടനാശിനിയിൽ മുക്കിയാണ് പ്രതിരോധശേഷി ഉണ്ടാക്കുന്നത്. പണ്ട് ഉണക്കിയ വിത്തുകൾ സൂക്ഷിച്ചിരുന്നത് മുള, ഈറ്റ കൊണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്ന കൊട്ടയിലും വിത്ത് മൂടയിലും ആയിരുന്നു. വയനാട്ടിൽ വിത്ത് പാകുന്നത് രണ്ട് സമയത്താണ്. പൊടിഞ്ഞാറെന്നും ചെളിഞ്ഞാറെന്നും പറയും. മേടമാസത്തിലെ ആദ്യ മഴ പെയ്തു കഴിയുമ്പോഴാണ് വിത്ത് പാകി തുടങ്ങുന്നത്. ആദ്യം മൂപ്പ് കൂടിയ വിത്തുകളാണ് എടുക്കുന്നത്. ഇവ ഇടവപ്പാതിയാകുമ്പോൾ പറിച്ച് നടാറാകും. പിന്നീട് മൂപ്പനുസരിച്ച് ഓരോ വിത്തുകളും അതിൻ്റെ കണക്ക് നോക്കി പാകുകയും പറിച്ച് നടുകയും ചെയ്യും. പണ്ട് കാലത്ത് മൂപ്പിൻ്റെ ദിവസങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തി വിത്ത് പാകുകയും പറിച്ച് നടുകയും ചെയ്യുന്നതിൽ കൃഷിക്കാർ വേണ്ടത്ര ശ്രദ്ധ കൊടുത്തിരുന്നില്ല. അതുമൂലം വിളവ് കുറയുകയും ചെയ്തിട്ടുണ്ട്. ഞാറ് പറിച്ച് നടുന്നതിന് ഒരു കണക്കും ക്രമവും ഉണ്ടാക്കുന്നതിന് വിദ്യാഭ്യാസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പണ്ടുള്ളവർക്ക് വിദ്യാഭ്യാസം കുറവായതുകൊണ്ട് തന്നെ ആ കണക്കും ക്രമവും അവർക്ക് അറിയില്ലായിരുന്നു. കൃഷിക്ക് ശാസ്ത്രീയമായ അടിത്തറയുണ്ടാക്കാൻ വിദ്യാഭ്യാസത്തിനായി. വിത്തിടുന്ന തീയതി, വിളവെടുക്കുന്ന തീയതി തുടങ്ങിയവ രേഖപ്പെടുത്തിയും അന്വേഷിച്ചും നിരീക്ഷിച്ചും കർഷകർ തങ്ങളുടെ ആശയങ്ങൾ പരസ്പരം പങ്കുവച്ചുമാണ് ഈ അറിവുകൾ രൂപപ്പെട്ടു വന്നത്.
ഇന്ന് കൃഷി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി കർഷകർ തമ്മിലുള്ള ആശയവിനിമയം കുറയുന്നു എന്നതാണ്.
വിളവെടുക്കുന്ന സമയത്ത് എല്ലാ വിത്തിനങ്ങളുടെയും മൂപ്പ് ഏകദേശം തുല്യമായി നിൽക്കുന്ന കണക്ക് നോക്കി വിത്ത് പാകുകയും ഞാറ് പറിച്ച് നടുകയും ചെയ്യും. കൊയ്ത്തിൻ്റെ സമയമാകുമ്പോഴേക്കും എല്ലാ ഇനങ്ങൾക്കും തുല്യമായ മൂപ്പാകും. ഈ ഒരു രീതിയിലേക്ക് ഇന്ന് കൃഷി മാറി. ഇനി പാഠഭാഗം വായിച്ച് വായിക്കാൻ പറയാമെന്നുള്ള ചോദ്യങ്ങളിലെ ഉത്തരം കണ്ടെത്തുക. ഇനി നമുക്ക് മറ്റ് പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്നാമത്തത് വിശകലനക്കുറിപ്പ് തയ്യാറാക്കാം. കർഷകരുടെ നീണ്ടകാലത്തെ പരിശ്രമങ്ങളും അനുഭവങ്ങളും ശാസ്ത്രീയ പഠനങ്ങളുമാണ് നമ്മുടെ നാടിൻ്റെ വിശപ്പകറ്റാൻ സഹായിക്കുന്നത്. പാഠഭാഗത്തു നിന്ന് കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തി ഈ പ്രസ്താവന വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. മണ്ണിൽ പണിയെടുത്ത് നാടിൻ്റെ വിശപ്പകറ്റുന്നവരാണ് കർഷകർ.
കർഷകരുടെ നീണ്ടകാലത്തെ പരിശ്രമങ്ങളും ശാസ്ത്രീയ പഠനങ്ങളുമാണ് കാർഷിക രംഗം ഇന്ന് വികസിക്കാൻ കാരണം.
കർഷകരുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർന്നതും കർഷകർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ തുടങ്ങിയതുമെല്ലാം കാർഷിക രംഗത്തെ വികസനത്തിന് കാരണമായി. വിത്തുകളുടെ തനിമ നിലനിർത്തുന്ന വിത്ത് ശേഖരണം, ശേഖരിച്ച വിത്തിൻ്റെ സംരക്ഷണം, വിത്തുപാകൽ തുടങ്ങി പഴയ തലമുറയിൽ നിന്ന് ലഭിച്ചതും അനുഭവത്തിൽ നിന്ന് നേടിയതുമായ അറിവുകൾ വിത്തെന്ന മഹാത്ഭുതമെന്ന പാഠഭാഗത്തിലൂടെ ലേഖകൻ പങ്കുവയ്ക്കുന്നുണ്ട്. ഇത്തരത്തിൽ മുതിർന്ന കർഷകരിൽ നിന്ന് ലഭിച്ച അറിവുകളോടൊപ്പം സ്വന്തം അനുഭവങ്ങൾ കൂടി ചേർത്ത് മണ്ണിൽ അധ്വാനിക്കുമ്പോഴാണ് മണ്ണിൽ പൊന്നു വിളയിക്കാനാവുന്നതെന്ന് ലേഖകൻ വ്യക്തമാക്കുന്നു. അടുത്ത ചോദ്യം, ചോദ്യാവലി തയ്യാറാക്കാം. നാട്ടിലെ കൃഷിരീതികളെക്കുറിച്ച് അറിയാൻ കൃഷിക്കാരുമായി അഭിമുഖം നടത്താനുള്ള ചോദ്യാവലി തയ്യാറാക്കി അഭിമുഖം നടത്തുക. അഭിമുഖത്തിൻ്റെ റിപ്പോർട്ടും വീഡിയോയും തയ്യാറാക്കണം. അഭിമുഖം നടത്തുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൃഷിയെക്കുറിച്ച് ധാരണ ലഭിക്കാൻ തക്ക വിധത്തിലുള്ള ചോദ്യങ്ങളായിരിക്കണം ചോദിക്കേണ്ടത്. അത് മുൻകൂട്ടി തയ്യാറാക്കണം. അഭിമുഖം നടത്താനും റിപ്പോർട്ട് എഴുതാനുമുള്ളവരെ നമ്മൾ കണ്ടെത്തണം. അഭിമുഖം നടത്തുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ ശ്രദ്ധിക്കണം. കൃഷിയിടത്തിലെ കാഴ്ചകളും വീഡിയോയിൽ ഉൾപ്പെടുത്തണം. അഭിമുഖ റിപ്പോർട്ട് നമുക്ക് സ്കൂൾ ഗ്രൂപ്പുകളിൽ പങ്കുവയ്ക്കാം. ഇനി ചോദ്യാവലി തയ്യാറാക്കാം. താങ്കളൊരു നല്ല കർഷകനാണെന്ന് എനിക്ക് മുന്നേ അറിയാം. എന്തൊക്കെ കൃഷിയാണ് താങ്കൾ ചെയ്യുന്നത്? നല്ല വിളവ് ലഭിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ മാർഗങ്ങളാണ് താങ്കൾ സ്വീകരിക്കുന്നത്? കീടങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി താങ്കൾ പിന്തുടരുന്ന മാർഗങ്ങളെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ? കാലാവസ്ഥയിലെ വ്യതിയാനം താങ്കളുടെ കൃഷിയെ ഏതൊക്കെ രീതിയിലാണ് ബാധിക്കാറുള്ളത്? പഴയകാലത്തെ കൃഷിരീതിയിൽ നിന്നും ഇന്ന് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്? കടബാധ്യതയാൽ കർഷകർ ആത്മഹത്യ ചെയ്യുന്നതായി വാർത്തകൾ കേൾക്കാറുണ്ട്. കൃഷി ലാഭകരമായ വിധത്തിൽ എങ്ങനെ നടത്താമെന്ന് വ്യക്തമാക്കാമോ?
ഇന്ന് കാർഷിക രംഗം നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ഒരു കർഷകനെന്ന നിലയിൽ ഈ കാര്യത്തിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്? മണ്ണിൽ പണിയെടുക്കാൻ മടിക്കുന്ന പുതുതലമുറയോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? അടുത്ത ചോദ്യം, പദച്ചേരുവകൾ കണ്ടെത്താം. എണ്ണിത്തിട്ടപ്പെടുത്തി, എണ്ണി തിട്ടപ്പെടുത്തി. കൃത്യമായിരുന്നില്ല, കൃത്യം ആയിരുന്നില്ല. സമയമാകുമ്പോൾ, സമയം ആകുമ്പോൾ. ചേർത്തെഴുതുമ്പോൾ ഈ പദങ്ങൾക്കുണ്ടാകുന്ന ഭാഷാപരമായ മാറ്റങ്ങൾ എന്തെല്ലാം കണ്ടെത്തുക.
ഉച്ചാരണ സൗകര്യത്തിനായാണ് പദങ്ങൾ ചേർത്ത് പറയുന്നത്. പദങ്ങളെ ചേർത്തെഴുതുമ്പോൾ അവയ്ക്ക് ഒതുക്കവും ഭംഗിയും ലാളിത്യവും ഉണ്ടാകുന്നു. പാഠഭാഗത്തു നിന്ന് കണ്ടെത്തിയ ചേർത്തെഴുതിയ മറ്റു പദങ്ങൾ.
വിളവെടുക്കുന്ന, വിളവ് എടുക്കുന്ന. ഇഞ്ചിയാണെങ്കിൽ, ഇഞ്ചി ആണെങ്കിൽ. പാകിത്തുടങ്ങുന്നത്, പാകി തുടങ്ങുന്നത്. കൊഴിച്ചെടുക്കുന്നു, കൊഴിച്ച് എടുക്കുന്നു. മൂപ്പനുസരിച്ച്, മൂപ്പ് അനുസരിച്ച്.
ബാക്കിയുള്ള ചോദ്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.